ഖാനായ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റദി അള്ളാഹുനുഹു റിപ്പോർട്ട് ചെയ്യുന്ന അദബുൽ മുഫ്രദ് എന്ന ഇമാം ബുഖാരിയുടെ കിതാബിൽ രേഖപ്പെടുത്തിയ ഒരു റിപ്പോർട്ടാണ് മാതാവിന് പുണ്യം ചെയ്യുന്നതിനേക്കാൾ അള്ളാഹുവിലേക്ക് ഏറ്റവും സാമീപ്യമുണ്ടാക്കുന്ന മറ്റൊരു കർമ്മം എനിക്കറിയില്ല സംഭവം എന്നു പറയാം ഇബിൻ അബ്ബാസ് അള്ളാഹുവിൻ്റെ റിപ്പോർട്ടാണ് മാതാവിന് പുണ്യം ചെയ്യുന്നതിനേക്കാൾ അള്ളാഹുവിലേക്ക് ഏറ്റവും സാമീപ്യമുണ്ടാക്കുന്ന മറ്റൊരു കർമ്മം എനിക്കറിയില്ല അത് നിബിൻ്റെ വചനങ്ങളിൽ നിന്ന് ഉൾക്കൊണ്ടുകൊണ്ട് മനസ്സിലാക്കിയിട്ട് ഇബിൻ അബ്ബസ്ലാവ് പറയുന്നൊരു തീമാണത് ഹദീസല്ല ഇബിനെ കൗലാണ് അസർ ആയിട്ടുള്ള അസാറാണ് പക്ഷേ അത് സ്വഹീഹായ ഹദീസുകളുടെ പിൻബലമുള്ള സംഭവമാണത് കാരണം ബിറുൽ വാലിദൈനാണല്ലോ പിന്നെ പിന്നോട് വന്നിട്ട് അഹക്കസ്ഹബത്ത് ചോദിച്ചല്ലോ എനിക്ക് ഏറ്റവും കൂടുതൽ കടമയും കടപ്പാടും ആരോടാണെന്ന് ചോദിച്ചപ്പോൾ ഉമ്മുക്ക പറഞ്ഞ മൂന്ന് തവണ പറഞ്ഞ സംഭവമുണ്ടല്ലോ ഒരു പക്ഷേ നമ്മുടെ കൂട്ടത്തില് കിയാമുള്ളയിലും ഖുറാരായണും ബാക്കിയെല്ലാം ശ്രദ്ധിക്കുന്നത് അവർക്ക് ഇത് ഇത്ര കൂലിയുള്ള കാര്യമാണെന്ന് അറിയാതെ പോയ ഉമ്മാൻ്റെ ഒരു മരുന്ന് ഉമ്മാൻ്റെ ഒരു വർത്തമാനം അവരുടെ ഒരു വസ്ത്രം അവരുടെ ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾ ഒരു വിക്സ് ഇല്ല ഇതേക്കാളൊരു വിക്സ് കാലില് ഇതേക്കാളും ഒരു ചെറിയ ബന്ധലും ഒരു ഒരു ഓൺമെൻറ്റ് ഇത് എത്ര വില ഉണ്ടോയെന്ന് ചോദിച്ചാൽ മാതാവിന് പുണ്യം ചെയ്യുന്നതിനേക്കാൾ അള്ളാഹുവിന് ഇഷ്ടമുണ്ടാക്കുന്ന വേറൊരു കർമ്മം എനിക്കറിയില്ല എന്ന് ഇബിൻ അബ്ബാസ് അള്ളാഹു പറയണമെങ്കിൽ ആരാണ് അദ്ദേഹം എന്നുള്ളത് ശരിക്കും ഐസുൽ മുഫസ്സിരീൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട സ്വാഹാബിയാണ് ഹബറുൽ ഉമ്മാ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട സ്വാഹാബിയാണ് അതുപോലെ എനിക്ക് തോന്നിയത് ഒരിക്കലും എബിനോ പറും പറയുന്നുണ്ട് ഒരാൾ വന്നിട്ട് നബിനോട് വന്നിട്ട് ചോദിക്കുകയാണ് നബിയെ ഞാനൊരു വലിയ അസഭമ്പനാളെയും വലിയ തെറ്റ് ചെയ്ത ഒരാളാണ് പമ്പിച്ച് തെറ്റു ചെയ്തെന്നോ പറയണം തെറ്റ് പറയുന്നില്ല വലിയ തെറ്റ് ചെയ്ത ആളാണ് ഫഹല്ലി തോബ എനിക്ക് തോബ നടക്കോ ഞാനൊക്കെ തോപ ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ് ഉടൻ നബി തിരിച്ചു പറഞ്ഞ വാക്ക് ഹല്ലക്ക ഉമ്മൻ ഉമ്മ ഉണ്ടോ അതിൻ്റെ അർത്ഥം എന്താ ഉമ്മ ഉണ്ടെങ്കിൽ തൗപുണ്ട് എന്നാണ് അതായത് പരിചരിക്കുകയാണെങ്കിൽ കഴിഞ്ഞു വരെ തൗബുണ്ട് എന്നാണ് അപ്പോൾ അദ്ദേഹം സങ്കടത്തോടെ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു ഉമ്മല്ല ഉമ്മല്ലെന്നു ഉമ്മ എന്ന് പറഞ്ഞു പക്ഷേ ആ ചോദ്യം അവിടെ അവസാനിച്ചില്ല അദ്ദേഹം തിരിച്ചു ചോദിച്ച ചോദ്യം ഉണ്ടായിരുന്നു അതായത് എങ്കിൽ നിന്റെ മാതാവ് ഇല്ലായെങ്കിൽ മാതാവിൻ്റെ സഹോദരിമായി ഹല്ലക്കമിൻ ഹാല മാതാവിൻ്റെ സഹോദരിമാരുണ്ടോ നമ്മുടെ നാട്ടിലൊക്കെ എളമ്മ മൂത്തമ്മ എന്നൊക്കെ പറയണേ അപ്പം അദ്ദേഹം പറഞ്ഞു ഞാൻ ആ ഉണ്ട് എന്ന് പറഞ്ഞു നബി തിരിച്ചു പറഞ്ഞു ഫബിദീഹ എങ്കിൽ അവർക്ക് പുണ്യം ചെയ്തു അപ്പോൾ എത്രയാണ് അതിൻ്റെ സ്ഥാനം എന്നാലോചിക്കും ഉമ്മാൻ്റെ ചെറിയൊരു കണക്ഷൻ ഉള്ള ആളോട് പുണ്യം ചെയ്താൽ പോലും അതിൻ്റെ ാണ് പഠിപ്പിച്ചത് എങ്കിൽ അപ്പോ മാതാവിനെ സ്വയം ചെയ്യുന്ന പുണ്യപ്രവർത്തനം എത്ര വലുതായിരിക്കും ഇതിൽ അള്ളാഹുവിന്റെ സാമീപ്യം ഏറ്റവും കൂടുതൽ കിട്ടുക എന്നുള്ള ഇന്നിപ്പോ ജനങ്ങളിപ്പോ പലരുടെയും സാമീപ്യം ഇഷ്ടം കിട്ടാൻ വേണ്ടി ഇമ്മാനെ ഒഴിവാക്കാൻ ഭാര്യക്ക് ഇഷ്ടമല്ല അമ്മാനെ അപ്പൊ ഭാര്യയുടെ ഒരു സാമീപ്യം കിട്ടാൻ വേണ്ടി എന്താ ചെയ്യണത് ഉമ്മാനെ ഒഴിവാക്കുന്നതോടുകൂടി അള്ളാഹുവിന്റെ സാമീപ്യമാണ് നഷ്ടപ്പെട്ടു പോകുന്നത് എന്നുള്ളത് വളരെ ഗൗരവപ്പെട്ട ഒരു നമ്മുടെ കുട്ടികൾ ചങ്ങായിമാർ ചെങ്ങായിമാരുടെ സമയത്തിന് വേണ്ടിയിട്ട് ഉമ്മാന സമയം കൊണ്ടുപോയിവാക്കിയിട്ട് പോണ ആൾക്കാർ അല്ലെങ്കിൽ ആ ഒരു ആവശ്യങ്ങൾ പോലും മാനിക്കാത്ത ചങ്ങായിമാരോടെ കാത്തുക്കുണ്ട് അവരുടെ ഒരു സാമീപ്യം കിട്ടാൻ വേണ്ടി ഓടാണ് പക്ഷേ അള്ളാഹു നമ്മുടെ ഏറ്റവും അടുക്കാനുള്ള സാഹചര്യം ആണെന്ന് പറഞ്ഞിരിക്കുന്നത് പിന്നെ ഇതിൽ ഒരു കാര്യം കൂടി നമ്മുടെ നാട്ടുകാർ അറിയേണ്ടതുണ്ട് ഇപ്പം നേരത്തെ ഫീഡ്ബാക്കിലൊക്കെ വന്ന പോലെ മരണപ്പെട്ട മാതാപിതാക്കളുടെ കാര്യത്തിൽ പറയുന്നുണ്ട് അഞ്ച് കാര്യങ്ങൾ അവർ മരിച്ചാലും നിൽക്കാതെ നമ്മൾ ചെയ്യണം എന്ന് പറയുന്നുണ്ട് അപ്പോൾ സാധാരണ നമ്മളെ ബന്ധങ്ങളൊക്കെ ആയാലും മരിക്കോളാണെങ്കിലോ ആണെങ്കിലോ പക്ഷെ ഉമ്മാനോടൊപ്പാനോടുള്ള ബന്ധം അവർ മരിച്ചാലും തീരാത്ത ബന്ധമാണ് പിന്നെ നബിതങ്ങൾ പറഞ്ഞ വാക്കുകൾ കാണാൻ സാധിക്കും അവർക്ക് വേണ്ടി ഇസ്തഫാർ നടത്തു ആ ചെയ്യുക അവരുടെ പ്രിയപ്പെട്ടവരുമായി ബന്ധം ചേർക്കാണ്ട് ആ കാര്യുകൾ അവരുടെ പ്രിയപ്പെട്ട ചങ്ങായിമാർ അവരൊക്കെ ആയിട്ട് നമ്മൾ അവർ മരിച്ചാൽ അവരുമായുള്ള ബന്ധം നിലനിർത്തുക എന്ന് പറയുന്നുണ്ട് അവർക്കുള്ള നേർച്ചകളും കടങ്ങളും ഉണ്ടെങ്കിൽ അത് വീട്ടിൽ കൊടുക്കാൻ വേണ്ടി മരണപ്പെട്ടാലും വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയിട്ട് ചെയ്യാനുള്ള പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഇങ്ങനെ മരിച്ചാലും തീരാത്തൊരു കടപ്പാടും ബന്ധവും സൂക്ഷിക്കാൻ വേണ്ടി പറഞ്ഞ ഒരു കണക്ഷനാണ് മാതാവ് എന്നത് ഇബിൻ അബ്ബാസ് അള്ളാഹുനോട് നമ്മെ ഉണർത്തിയിട്ടുണ്ട് ആ ഒരു കാര്യം ഇന്നത്തെ ചിന്തയോടെ നമ്മൾ ഒരുപാട് ചിന്തിക്കുക നമുക്ക് പകർത്തുക മറ്റുള്ള അത് പ്രചരിപ്പിച്ചു കൊടുക്കുക എന്ന് ഈ ഒരു സമയത്ത് സ്വാധീനം ഇത് വഴിവിളക്കിൽ വന്ന ഒരു സന്ദേശമാണ് അപ്പോ നമ്മുടെ സ്ഥിരമായി വരുന്ന ഒരു കാര്യമാണല്ലോ വഴിവിളക്ക് എന്നുള്ളത് അതെ എത്രയോ ഭാഷകളില് ഇതിന്റെ വെളിച്ചം വീശിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ വഴിവിളക്ക് ഭാഷയില അങ്ങനെ ഭാഷയിൽ ഇതിപ്പോ രണ്ടായിരത്തി ഇരുന്നൂറിലധികം ഒരുപാട് സന്ദേശങ്ങളുമായി നമ്മുടെ പ്രാസ്ഥാനികൾ പക്ഷെ നമ്മുടെ മതത്തിൽ പെടാത്ത ആൾക്കാർ വരെ ഈ മെസ്സേജ് കണ്ടിട്ട് സ്റ്റാറ്റസ് വെക്കുന്ന ശ്രദ്ധ പല രാഷ്ട്രീയക്കാരൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട് അതെ അതെ അവരൊക്കെ സ്റ്റാറ്റസ് മെസ്സേജുകളിൽ നമ്മൾ ചില മെസ്സേജുകളൊക്കെ വരുമ്പോൾ അല്ലാതും ഉണ്ടാവില്ല അതെ ചില തീമുകൾ അവരുടെ സ്റ്റാറ്റസ് അവർക്ക് ഇത് നല്ലതായിട്ട് തോന്നിയ കാര്യങ്ങളിൽ ശരിക്കും അത് തന്നെയാണല്ലോ ഒരു ഇസ്ലാമിൻ്റെ ഖുറാൻ്റെയും ഹരീസിൻ്റെയും സന്ദേശങ്ങൾ എന്ന് പറഞ്ഞാല് അത് സമൂഹത്തിന് ഗുണം ചിന്തിക്കുന്ന ആളുകൾക്ക് ഇത് ഗുണം തന്നെയാണ് തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്തുന്ന ആൾക്കാർ ശ്രദ്ധയപ്പെട്ടിട്ടുണ്ട്